എന്ത് കാര്യം? ഫേസ്ബുക്കിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ടായിട്ട് എന്ത് കാര്യം? യൂട്യൂബിലും ഇൻസ്റ്റയിലും പാറി പറന്നിട്ട് പുതിയ ഭാഷയില് ഇൻസ്റ്റയിൽ ഇങ്ങനെ പാറി തെറിച്ചിട്ട് എന്ത് കാര്യം? ഒരു ഫോളോവേഴ്സ് പോലും വരാത്തൊരു ലോകമുണ്ട്. വലാ തസിറു വാസിറതൻ വിസ് വലാ തസിറു വാസിറതും വിസ്റ ഉഖ്റാ വഅലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. ഒരാൾ പോലും നിന്റെ പുറകിൽ വരാത്ത, ഒരു വാക്ക് കൊണ്ട് പോലും നിന്നെ ഒരാൾക്ക് സഹായിക്കാൻ കഴിയാത്ത ലോകത്ത് യാ ഇബാദി, എന്റെ അടിമകളെ, എന്നെ അടിമ പെണ്ണുങ്ങളെ, തലമറക്കാത്ത ഒരു ലോകം ആടിത്തിമർത്തപ്പോ എനിക്കെന്റെ ഹിജാബ് വേണം, എനിക്കെന്റെ പടച്ചവന്റെ ഷിയാർ വേണം, എനിക്കെന്റെ റബ്ബിന്റെ തൃപ്തി വേണം, എനിക്കെന്റെ ഹബീബിന്റെ ശഫാഅത്ത് വേണം, ഈ ദുനിയാവല്ലേ എനിക്ക് വലുതെന്ന് പറഞ്ഞ് അള്ളാഹിനെ അനുസരിച്ച് ജീവിച്ച എന്റെ അടിമ സ്ത്രീകളെ, എന്റെ അടിമകളെ, യാ ഇബാദി വരൂ വരൂ സ്വർഗത്തിലേക്ക് പോകൂ എന്നെന്റെ റബ്ബ് വിളിക്കുമ്പോ പാഞ്ഞു വരുന്ന ആയിരക്കണക്കിന് ആളുകളുടെ ലിസ്റ്റിൽ എന്റെ പേരും മുഹമ്മദ് കബീറിന്റെ പേരുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ ബഹുമതി ഏതാണുള്ളത്? വഅനസയ്യർത അഹ്മദ് അലി നബിയാ. അള്ളാഹു നമ്മളെ അക്കൂട്ടത്തിൽ പെടുത്തട്ടെ. പരലോകത്ത് എല്ലാവരും നിൽക്കണ സമയത്തൊരു വിളി, യാ ഇബാദി, എന്റെ അടിമകളെ.